നമസ്കാരം, Loose ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഓരോ ദിവസം കഴിയുന്തോറും കേരളത്തിലെ യുവാക്കൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കേട്ട് ഞെട്ടിപ്പോകുന്നു.
നിങ്ങളുടെ തലമുറയിൽപ്പെട്ടവർ, നിങ്ങളുടെ ജൂനിയേഴ്സുമായിട്ടുള്ളവർ ചെയ്യുന്നത് ഒരു രക്ഷയില്ലല്ലോ.
അതന്നെ നമ്മുടെ തലമുറ. അതന്നെ. അപ്പം
ഇത്
ഇത് സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ പേടിയോടെയാണ് ഓരോ വാർത്തയാണ്. കാരണം ഇന്നലത്തെ വാർത്ത നമ്മൾ കഴിഞ്ഞ kalamassery യിലെ വിഷയം തന്നെ കണ്ടതാണ്.
kalamassery പോളിടെക്നിക്കിൽ
നമ്മുടെ ഈ കുട്ടികളൊക്കെ ഈ ലഹരിക്ക് അങ്ങ് അടിമയാവുന്ന പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ അങ്ങനെയാണ്, അടിമകളായി.
അല്ല, ഇവർക്ക് ഈ കാശ് എവിടെ നിന്ന് ശരത്ത്? എനിക്കാ മനസ്സിലാവാത്തത്. ആ അഞ്ഞൂറ് രൂപ ആദ്യം അടച്ചാൽ എന്തോ ഇളവുണ്ട്, ഇരുന്നൂറ് രൂപ ഇളവുണ്ടെന്നൊക്കെ പറയുന്നത്. ഈ കാശ് ഇത്രയും പിള്ളേർക്ക് എവിടെ നിന്നാണ്?
ഇത് നേരത്തെ മുതലുണ്ടെങ്കിൽ പോലും ചേട്ടൻ ഇടയ്ക്ക് കഴിഞ്ഞ Loose Talk പറയുന്ന പോലെ തന്നെ ഈ ഒരു കോവിഡ് കാലത്തിന് ശേഷം കുറച്ചുകൂടെ രൂക്ഷമായിട്ടുണ്ട്. കാരണം എവിടെ നോക്കിയാലും നമുക്ക് സ്വബോധത്തോടെ ഒരു പത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊരു അഞ്ച് പേർക്ക് സ്വബോധം കാണില്ല എന്നുള്ള അവസ്ഥയാണ്. കാരണം ഇന്നിപ്പോൾ ഞാൻ പറയും, നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ പരിചയപ്പെടുമ്പോഴും എല്ലാം കുട്ടികളെ കാണുമ്പോഴും അവർ കൂടുതലും പിന്നെ അന്തർമുഖരായി മാറുക, അല്ലെങ്കിൽ ചിലർ ഭയങ്കര എക്സെൻട്രിക് ആയിട്ട് നിൽക്കുക, അങ്ങനെ രീതിയാണ്. ഇപ്പൊ നോർമലായിട്ടുള്ള കുട്ടികളെ കാണാൻ പറ്റുന്നില്ല എന്നൊരു അവസ്ഥയാണ്. ഞാൻ ഇത് ആരെയും വിഷമിപ്പിക്കാനതുമായിട്ട് പറയുന്നില്ല, പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ്.
സത്യമാണ്,
ഇത് യാഥാർത്ഥ്യമായിട്ടൊരു കാര്യമാണ്. ഇപ്പൊ പഴയ പോലെയല്ല, നമുക്കിപ്പം നേരത്തെ കണ്ട് ഇപ്പൊ നമ്മുടെ കുട്ടികളായിട്ട് കണ്ട, കാരണം നമ്മൾ അനിയന്മാരായി കണ്ട് നമ്മുടെ ഒരു പ്രായത്തിൽ, അതായത് നമ്മളൊക്കെ പതിന ഇരുപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഒരു പത്ത് അഞ്ചാറ് വയസ്സൊക്കെ ഉള്ള കുട്ടികളൊക്കെ കണ്ട അവരൊക്കെ ഇപ്പോൾ വലിയ വലിയ ആള്. പക്ഷെ അവരെ തന്നെ നമ്മൾ രൂപം കൊണ്ടൊന്നും അടിസ്ഥാനപ്പെടുത്തുന്നതല്ല, പൊതുവേ ഒരു ഒരു ബോഡി ലാംഗ്വേജിൽ നിന്നെല്ലാം മനസ്സിലാവുന്ന കാര്യം വെച്ച് അവരൊക്കെ എന്തോ ഒരു എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്, അവർക്ക് എന്തോ സമ്മർദ്ദമുള്ള പോലെ. അപ്പൊ ഈ kalamasseryയിലെ വാർത്ത, അതുപോലെ തന്നെ അഫാൻ കൊലപാതകം ചെയ്തു, അതുപോലെ മറ്റേ ഒരു അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് പേ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോഴത്തെ കുട്ടികളടുത്ത് ഇടപെടാൻ തന്നെ പേടിയാണ് അവസ്ഥ. അതാണ് സത്യം.
സത്യമാണ്. അച്ഛനും അമ്മയ്ക്കും പോലും. കാരണം ഇവർ ഏത് നിമിഷം ഇവരിൽ ഏത് ആയുധം ഉണ്ടെന്ന് നമുക്കറിയില്ല. ഇവർ എന്തൊക്കെയാണ് ഇവർ കൈവശം വെച്ചിരിക്കണമെന്ന് നമുക്കൊക്കെ അറിയില്ല.
ഇത് ഇത് അവരെ കുറ്റം പറയുന്നത് ഇത് അവരല്ല, ഇവരെ നിയന്ത്രിക്കുന്നത് ഈ തലയ്ക്കകത്ത് കൂടെ ഓടുന്ന ഈ ഇതൊക്കെ തന്നെയാണ് ഇവരെ.
സാധനമാണ്, മാരക വിഷങ്ങൾ തന്നെയാണ്.
അതെ, ഇതിപ്പോ വീണ്ടും നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു kalamasseryയിലെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഈ ഈ പാർട്ടി എസ് എഫ് ഐ ബന്ധപ്പെട്ട ആൾക്കാരാണ് അതിനകത്തുള്ളത്. നമ്മൾ മനസ്സിലാക്കുക, ഒരു വിദ്യാർത്ഥി സംഘടനയിൽ ഇപ്പോൾ ഒരാളെ, ഒരു യുവാക്കളെ ആകർഷിക്കാൻ ഏറ്റവും വേണ്ടത് പണത്തെക്കാൾ ഉപരി ലഹരി ലഹരി പദാർത്ഥങ്ങളാണ്.
നമുക്ക് ആലോചിക്കാം, ഞങ്ങളുടെ തലമുറയ്ക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അന്ന് കഞ്ചാവലിപ്പാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതുപോലത്തെ ഇങ്ങനത്തെ രാസലഹരിയൊക്കെ ഉപയോഗിക്കാൻ നമ്മൾ കേട്ടിട്ടില്ല.
അതെ,
അന്ന് ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് അന്ന് അന്ന് പോലും ഒരു പത്ത് പേരെടുത്താൽ ചിലപ്പോൾ കഞ്ചാവ് വലിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നൂറ് പേരെടുത്താൽ പത്ത് പേരായിരിക്കാം, അഞ്ച് അല്ലെങ്കിൽ അഞ്ച് പേരായിരിക്കാം. പക്ഷേ ഇത് അതല്ല, ഇത് നമ്മളെ അമ്പരപ്പിക്കുകയാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഏതോ ഒരു ലഹരി കച്ചവടക്കാരനെ പിടികൂടി അയാളെ മൊബൈലിലേക്ക് നിരന്തരം കോൾ മെസ്സേജ് വരികയായിരുന്നു. എല്ലാം പെൺകുട്ടികളാണ് അയക്കുന്നത്.
പെൺകുട്ടികളുണ്ട്.
അപ്പോൾ അപ്പോൾ ഇവർ കോഡ് വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത് അതിലെല്ലാത്തിലും. പോലീസുകാർ കോഡ് വാക്കുകളെ കുറിച്ച് അവർ ഡീകോഡ് ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് സിഗരറ്റിനകത്ത് പിന്നെ ലഹരി വസ്തു കയറ്റി വെച്ച് വിടുന്നതിന് ഇത്ര നിരക്ക്, ഓരോന്നിനും ഓരോ റേറ്റാണ്.
ഇത് നേരത്തെ ഈ ഇപ്പൊ എനിക്ക് നമ്മളെ സത്യം പറഞ്ഞ ഈ ഒരു അടിസ്ഥാനപരമായിട്ട് ഈ kalamasseryയിലെ കാര്യം പറയുന്നെങ്കിൽ പോലും അതിന് നമ്മൾ പറയുമ്പോൾ മറ്റു കാര്യങ്ങൾ ചെറുതാവില്ല. ഇപ്പം ഈ കഞ്ചാവിനേക്കാളും ഇതായി നോക്കിയിട്ട് ഇപ്പം മെത്തഡിൻ എന്ന് പറയുന്നത്, അതായത് മറ്റേ നമ്മുടെ മെത്ത് എന്ന് പറയുന്ന അത് M D M A M D M A എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, അത് ആ എം അടിക്കുക എന്നൊക്കെ പറയും.
ആ M D M A എം അടിക്കണം പറഞ്ഞവര്.
ഒരു കിലോയ്ക്ക് വരുന്ന ഏകദേശം വരുന്ന അഞ്ചര കോടി രൂപയാണ് അതിനൊരു വില വരുന്നത് ഒരു കിലോ എം ഡി എം എക്ക്.
ഒയ്യോ, ഒരു കിലോയ്ക്ക്.
രണ്ട് കിലോ വാങ്ങുമ്പോൾ ഇപ്പം എനിക്കൊന്ന് കൊച്ചിയിൽ നിന്നോ പിടിച്ചത് പതിനൊന്ന് കോടി രൂപയാണ് സാധനങ്ങൾ പിടിച്ചത്, രണ്ട് കിലോയോളം വരുന്നത്. നമ്മളത് കേൾക്കുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കുക, ഇതിനൊക്കെയുള്ള കാശ്
അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർ എത്രയായിരിക്കും? വളരെ ചെറിയ അളവിൽ
വളരെ ചുരുക്കിയൊന്നും അല്ല. ഇന്ന് രാവിലെ തന്നെ നോക്കുക, ഇന്നത്തെ വാർത്ത കണ്ട് കണ്ണൂരിൽ നിന്ന് യുവതി അടക്കം മൂന്ന് പേരാണെന്ന് എം ഡി എം എ
അല്ല, ഇത് ഉപയോഗിക്കുന്നവരെ അപ്പോൾ ചെറിയ അളവിൽ ഉപയോഗിച്ചാൽ മതിയായിരിക്കും അല്ലേ? ഇത് അതായിരിക്കാം, അല്ല അതായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും വില കൊടുത്ത് സാധനം വാങ്ങിക്കാൻ പറ്റണ്ടേ?
മതിയാവും തോന്നുന്നു. കാരണം നമുക്ക് പറ്റുമായിരിക്കില്ല ഇത്രയും. കാരണം ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇത് ഇവിടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഒന്നും പ്രൊഡക്ഷൻ ഇല്ല, ഇത് പുറത്തുനിന്ന് വരുന്നതാണ്. ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉന്നതരാൽ എല്ലാവരും അറിയപ്പെടുന്ന ഇതാണ്. മാത്രമല്ല ഇത് ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത് വരുന്നുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കുന്ന ചെറിയൊരു കാര്യമല്ല. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ്.
ഇതെല്ലാം പ്രോസസ്സ് ചെയ്തായിരിക്കുമല്ലോ വരുന്നത്.
അതെ, ഇത് നല്ല ഈ ഈ ആശങ്കപ്പെടുത്തുന്ന കാര്യം, ഇതിനൊക്കെ വാങ്ങാൻ കാശ് എവിടെ? ഈ നമ്മുടെ സർക്കാർ എന്താണ് ഇവിടെ ചെയ്തു കൂട്ടുന്നത്? ഒരു എന്തെങ്കിലും ഒരു ഈ നടപടി എടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു സർക്കാർ ഭരിക്കുന്ന ഭരിക്കുന്ന സർക്കാരിന്റെ ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. അവർ ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുള്ളവരാണ് ഇതിനകത്തുള്ളത്.
എന്നിട്ട് ന്യായീകരിക്കാൻ എത്തിക്കുന്നത് അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി കഴിഞ്ഞ ദിവസം ന്യായീകരിക്കുന്നുണ്ട്, ഞങ്ങളല്ല കെ എസ് യുക്കാരുണ്ട്.
അതെ
അത് കെ എസ് യുക്കാർ ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ആരോ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഇത് ഞങ്ങൾ മാത്രമല്ല എന്ന് പറയുന്നത് ശരിയായ രീതിയല്ല. അത് വളരെ അബദ്ധപരമായ കാര്യമാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വം കണ്ട് ഇവർക്ക് പിഴവ് പറ്റിയെന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നടപടിയൊന്നും ഉണ്ടാ എടുത്തതായിട്ട് തോന്നുന്നില്ല. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ കേരളത്തിലെ ഒരു ഒരു വലിയ തലമുറ ഇല്ലാതാക്കുന്നതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇവര് പ്രത്യക്ഷത്തിൽ ഇവരെ ലഹരിക്കെതിരെ പോരാടുന്നു എന്ന് പറയെങ്കിൽ പോലും ഇവരൊക്കെ ചെയ്യുന്നത്, കാരണം അവിടെ പാർട്ടിയൊന്നുമില്ല, ലഹരിക്ക് മുമ്പിൽ എല്ലാം ഒരുപോലെയാണ്, അവരൊക്കെ ഒറ്റക്കെട്ടാണ് വരുന്നത്. കാരണം ഈ സാധനം ചിലപ്പോൾ വിൽക്കുന്നത് ഒരു എസ് എഫ് ഐ കാരനോ കെ എസ് യു കാരനോ ആയിരിക്കും, ഇതിന് വാങ്ങാൻ നിൽക്കുന്നത് ചിലപ്പോൾ കെ എസ് യു കാരനോ S F S F I കാരനോ അല്ലായിരിക്കും. അങ്ങനെ പല രീതിയിലാണ് ഇത് ഈ കച്ചവടം ആണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഹോസ്റ്റലിൽ ത്രാസ് അതിൻ്റെ സാധനം സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടല്ലോ.
അതെ,
ത്രാസ്, കോണ്ടം, മദ്യം, ഇതെല്ലാം ഒരു കോളേജ് ഒരു ഒരു പോളിടെക്നിക്കിൻ്റെ ഹോസ്റ്റലിൽ ഒരുക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ പ്രിൻസിപ്പൽ പോലീസിനെ അറിയിച്ചില്ലായിരുന്നെങ്കിൽ സർക്കാർ ആരും അറിയില്ലായിരുന്നു.
അങ്ങനെ പല രീതിയിൽ.
ഇവർ ശരിക്കും ഹോളി ആഘോഷിച്ചേനെ.
അതെ, ഇവര് ഇതിന്റെ കാരണം ഇത്തരം ആഘോഷ പരിപാടികൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ കുറെ ലൈവ് കൺസേർട്ട് എന്ന് പറയുന്ന സംഭവങ്ങൾ നടക്കും. ഇതിന്റെയൊക്കെ പിന്നിൽ സത്യം പറഞ്ഞാൽ നടക്കുന്ന ഇതൊക്കെ തന്നെയാണ്.
ഡി ജെ പാർട്ടിയൊക്കെ പലയിടത്തും.
ഇതിനകത്ത് അവര് ഇവര് ഈ ടിക്കറ്റ് വിൽപ്പന എന്നതിനേക്കാൾ ഉപരി ഇപ്പൊ ഈ ആളുകൾ കൂടുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സെലിബ്രിറ്റികൾ വരുന്നുണ്ട്. ഈ ഇടയ്ക്ക് തന്നെ നമ്മൾ എത്രയോ പേരെ പേര് പറയും. ഇപ്പം ഗായകരായാലും യുവ നടൻ നടീ നടീ നടന്മാർ വരുന്നുണ്ട്, ഈ ആൾക്കാരൊക്കെ വരുന്നത്. ഇവർക്കൊക്കെ ഈ ഒരു ഈ ഇതിന്റെ പിറകിൽ നടക്കുന്നതിന് ഈ ഒരു കച്ചവടമാണ്, വലിയൊരു റാക്കറ്റ് തന്നെ ഇതിനകത്തുണ്ട്.
കഴിഞ്ഞ ആഴ്ച തന്നെ സിനിമയിലെ പ്രമുഖനായ മേക്കപ്പ് മാനെ പിടിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇത് സത്യം പറയാം അയാളൊക്കെ സത്യം ഇതിനകത്തൊരു ചെറിയൊരു ഇതായിരിക്കും.
ഹൈബ്രിഡ് കഞ്ചാവ് കണ്ട് അയാൾ കൈവശം വെച്ചിരുന്നത്. ചെറിയ ഇരയായിരിക്കും, ചെറിയ മീനായിരിക്കും.
പക്ഷെ ഇതിനകത്ത് വമ്പന്മാരുണ്ട്, ഒരാളുടെ പേരും വരില്ല. ഇപ്പൊ തന്നെ നമ്മൾ നോക്കുക, കഴിഞ്ഞ ദിവസം സ്റ്റേഷൻ ജാമ്യത്തിലാണ് രണ്ട് ഇവരൊക്കെ എന്തിനാണ് ജാമ്യത്തിൽ വരുന്നത്? ഇതിന്റെ അളവ് കുറവാണെന്ന് പറഞ്ഞിട്ട് ഇവരാണ് സത്യം പറയുക ഇവിടെയുള്ള ഈ ആൾക്കാരെ നശിപ്പിക്കുക. കാരണം ഈ ഇങ്ങനെ വിൽക്കുന്നവന്മാരെയൊക്കെ ഒരു പ്രത്യേക നിയമമില്ലാതെ പോയതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തെറ്റ്.
നിയമം അതാണ് അതാണ് ചെയ്യേണ്ടത്. ഇവിടെ പുതിയ നിയമം കൊണ്ടുവരണം. കാരണം നമ്മൾ നേരത്തെ പലപ്പോഴും ചർച്ച പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു കിലോയിൽ താഴെ കഞ്ചാവ് കൈവശം വയ്ക്കുകയാണെങ്കിൽ പിഴ കൊടുത്താൽ മതി എന്നത് എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മുടെ Loose Talk സംസാരിക്കുന്ന നമ്മുടെ ചീഫ് എഡിറ്ററാണ് ഇക്കാര്യം അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. കാര്യം ഞാനും ഞെട്ടിപ്പോയത്, ഒരു കിലോയിൽ താഴെ കഞ്ചാവ് കൈവശം വെച്ചാൽ പിഴ കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഇത് എന്തൊരു വിചിത്രമാണത്.
അത് മാത്രമല്ല സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുന്ന പറയുമ്പോൾ ആലോചിച്ച് നോക്കുക, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുക, ഇതിനകത്ത് തന്നെ ഉന്നതരുടെ പങ്ക് വ്യക്തമാണ്. കാരണം ഇതിനകത്ത് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇതൊക്കെ നിസ്സാരമായിട്ട് കാണുന്നതാണ്.
ആണല്ലോ.
ഇനിയും നിസ്സാരമായിട്ട് കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാളെയും ഇതുപോലെ തന്നെ അഞ്ചാറ് പേരെ വെട്ടിക്കൊല്ലുകയും അല്ലെങ്കിൽ തന്നെ റോഡിലൂടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒന്നും നടക്കാൻ പറ്റാത്തൊരവസ്ഥയും സ്വബോധത്തോടെ വണ്ടി ഓടിക്കാത്ത ആൾക്കാരെ എല്ലാം നമ്മൾ കാണേണ്ടി വരും. ഇതിനൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ തന്നെയാണ്. അതിനെ നിർത്താൻ പറ്റാത്ത രീതിയിൽ ഇവിടെ സർക്കാരിനൊന്നും പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകുക, അല്ലെങ്കിൽ വേറെ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുക. ഇതൊക്കെ ഈ രീതിയിൽ പോകാൻ പറ്റില്ല. കാരണം കേരളം അത്രയോളം നശിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ലൂസ് ടോക്കിൽ നമ്മളിത് സാധാ പറയുന്ന പോലെ ഒരു വിഷയമായിട്ട് ഇത് പറഞ്ഞു തള്ളേണ്ട ഒരു വിഷയമല്ല. അത്രയും നമ്മളിപ്പോൾ തന്നെ അനുഭവിച്ചു കഴിയും. ഇനി അനുഭവിക്കാനും കിടക്കുന്നത് ഇവരെ ഇവരുടെ പ്രവൃത്തികൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇത്
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കുറേ പിടികൂടിയിട്ടുണ്ട്, പക്ഷേ കാര്യമില്ലല്ലോ. അതിന് മുമ്പ് ഇല്ലെങ്കിൽ അതിന് ശേഷമൊക്കെ ഇനിയും വരും. കേരളത്തിൽ നമുക്കൊരു കാര്യമല്ല, ഒരു വലിയ വിവാദം ഉണ്ടാകുമ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഭയങ്കര അന്വേഷണം പൊടി വരുമായിരിക്കും, പിന്നെ ഒന്നുമില്ല, തീർന്നു.
ഇനി അടുത്തൊരു മരണമോ അല്ലെങ്കിൽ ഒരു വെട്ടിക്കൊലയോ വേണ്ടി വരും. ഇങ്ങനത്തെ വീണ്ടും ഇതൊക്കെ ചർച്ചയിൽ വരണമെങ്കിൽ അങ്ങനെ വരും.
അതെ,
ഇപ്പം തന്നെ എം ഡി എം എയുടെ കാര്യം വന്നപ്പോൾ ഒരു പ്രത്യക്ഷ, കാരണം ഇന്ന് കേരളത്തിൽ മൂന്ന് പേരെ എം ഡി എം എയിൽ കേസിൽ പിടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എനിക്കൊന്ന് വലിയ വാർത്തയൊന്നും ആയില്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ആ
ഇതൊക്കെ എങ്ങനെ കേരളത്തിൽ കിട്ടുന്നു, ഇതൊക്കെ എങ്ങനെ എവിടെ നിന്നാണ് ഇത് വരുന്നത്, ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ സോഴ്സിലേക്ക് എത്താൻ എന്തുകൊണ്ട് അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല? ഇങ്ങനത്തെ വലിയ ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായാൽ പറ്റും. ഇവിടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചപ്പോൾ സ്കൂളിലേക്ക് എന്ത് നമ്മൾ എന്ത് പ്രതീക്ഷിച്ചാണ് കുട്ടികളെ പറഞ്ഞു കൊടുത്തത്?
സ്കൂൾ കുട്ടികൾ ഇതൊക്കെ ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് പിടിയും കിട്ടാത്ത അവസ്ഥയാണ് സ്കൂൾ കുട്ടികൾ ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ.
സ്കൂളിൽ ആ സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ ഈ അത്ലറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലായിടത്തും എല്ലാ മേഖലയിലുണ്ട്. സിനിമ ഇൻഡസ്ട്രിയിലായാലും സ്പോർട്സ് അക്കാഡമികളിലായാലും സ്കൂളുകൾ, കോളേജുകൾ, ആൾ കൂടുന്ന എല്ലായിടത്തും. പ്രത്യേകിച്ച് ഈ ദുർബലരായ ആൾക്കാരെ പെട്ടെന്ന് വീഴ്ത്താൻ പറ്റുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടികൾ, കുട്ടികൾ, അതുപോലെ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ആദ്യം ആദ്യം രണ്ട് പ്രാവശ്യമൊക്കെ ചിലപ്പോൾ സൗജന്യമായിട്ട് കൊടുക്കും.
ആ
ഇതിന് ലഹരി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതില്ലാതെ പറ്റില്ല. അതിനുവേണ്ടി എത്ര രൂപ വേണേലും എടുക്കും. ഇപ്പം മോഷണമായാലും ശരി തന്നെ, വീട്ടിൽ നിന്ന് പറയുന്ന കാശ് എടുക്കുന്നത് ശരി, അവർക്ക് പൈസ ഇത് കിട്ടാൻ വേണ്ടി പൈസ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. അങ്ങനെയാണ് പല സംഭവങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കവർച്ചാ കേസുകൾ വരുന്നുണ്ട്. ഇതിനകത്തെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടികളാണ് ഇപ്പോൾ ഈ ഒരു കവർച്ചാ കേസായാലും എല്ലാ കേസും പോക്കറ്റടി അങ്ങനത്തെ കുറേ കേസുകൾ വരുന്നുള്ളത്. നമ്മളപ്പോൾ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് കേവലം ഇത് ആളുകളെ ഇപ്പം ഇപ്പം നമ്മളെ ബാക്കിയുള്ള സ്വൈര ജീവിതം നയിക്കുന്ന ആൾക്കാരെ പോലും ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
മാത്രമല്ല ശരത്തെ, വേറെന്നുള്ളത് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഈ പുറത്ത് കേട്ടതിനേക്കാൾ നൂറിരട്ടിയായിരിക്കും ഓരോ വീടുകളിൽ സംഭവിക്കുന്നത്. അച്ഛനമ്മമാർ അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ അവരെ മാനക്കേടിനെ കരുതി, അതല്ലെങ്കിൽ അവരെ കൊച്ചിൻ്റെ ഭാവി കരുതി അവർ പല പലതരം മിണ്ടാതിരിക്കും.
ഭാവി കരുതി പറയില്ല.
പലരും പറയുന്നത് ഇത് കേസിന് പോയാൽ പിന്നെ നമ്മളിനി കോടതി കയറി ഇറങ്ങണം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണം, അപ്പോൾ നാട്ടുകാരറിയും എൻ്റെ മോൻ മയക്കുമരുന്ന് അടിച്ചാണെന്ന് അറിയും എന്നൊക്കെ പറയുമ്പോൾ, ഏതായാലും ഇവിടെ kalamassery police വളരെ ബുദ്ധിപൂർവ്വം നീക്കങ്ങൾ നടത്തി. അവരെ കൃത്യമായി പ്രിൻസിപ്പലിൻ്റെ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് അതിനകത്തോട്ട് കയറിയത്. അതുപോലെ അവർ വീഡിയോ ഷൂട്ട് ചെയ്തു.
അതെ,
അതൊരു അതൊരു കൃത്യക്കാർ തെളിവായല്ലോ. ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ കെ എസ് സിക്കാർ ഇറങ്ങി ഓടി പത്ത് കിലോ കഞ്ചാ ഇത്ര ഇരു കിലോ കഞ്ചാവ് ഉണ്ടായിരുന്ന അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ പോലീസ് പറയുകയും ചെയ്തു. കേസുകാരനെ കേസുകാരനെ പിടിക്കണം,
അത് മാത്രമല്ല ഇന്ന് രാവിലത്തെ കാര്യം തന്നെ നോക്കുക. ഇന്ന് ഈ കണ്ണൂരിലെ ഈ വിഷയം വന്നപ്പോൾ തന്നെ ഇവര് ചവിട്ടി പൊളിച്ച് കയറുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഇവർ ചെയ്യുന്ന പറഞ്ഞാൽ ഈ എം ഡി എം ഈ സാധനങ്ങൾ അവർക്ക് വാഷ് ബേസിൽ തട്ടിക്കളയാൻ നോക്കിയത്. ഇത് കൃത്യസമയത്ത് പോലീസ് ഇടപെട്ടതുകൊണ്ട് അവർക്ക് കുറച്ചംശമെങ്കിലും അതിനെ കിട്ടി, ആ തെളിവുകളെ കിട്ടി.
തെളിവ് കിട്ടണമല്ലോ.
ഇതാണ് അവർക്ക് കൃത്യമായിട്ട് നിയമം പോലും അറിയാം. അത് എങ്ങനെയും നശിപ്പിച്ചാൽ മതി എന്നുള്ള രീതിയിൽ അത് നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെ വാലിഡായിട്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പോലീസ് വന്നാലും പറയാൻ പറ്റില്ല.
കഴിഞ്ഞ ആഴ്ച കോഴിക്കോടുണ്ടല്ലേ ഒരാൾ വിഴുങ്ങി തീർത്ത് എം ഡി എം എടുത്ത് വിഴുങ്ങി മരിച്ചില്ലേ? ആ ചെറുപ്പക്കാരൻ മരിച്ചു പോയി.
അതെ, ഇതിങ്ങനെ ഇത് ഇങ്ങനെ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കേൾക്കാറുണ്ട് ഒരു സിഗരറ്റ് വലിക്കുന്ന പോലും വലിയൊരു തെറ്റെന്ന് പറയും.
അയ്യോ,
ഇപ്പം ഇപ്പം ആൾക്കാരിപ്പോൾ ഒരു ആഡംബരത്തിന് പോലും ഞാനൊരു രണ്ട് സിഗരറ്റൊക്കെ വലിക്കും ഒരു ദിവസം, അങ്ങനെ വലിക്കാറ്, ഇതൊക്കെ ഇപ്പൊ കോമൺ ആയി. കഞ്ചാവ് വലിക്കുന്നതിന് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന ആൾ സുഹൃത്തുക്കൾ വരെ നമ്മുടെ പരിചയത്തിലുള്ളവരുണ്ട്. അപ്പൊ എം ഡി എം എ ഉപയോഗിക്കുന്ന ഇപ്പൊ നമ്മൾ ഈ ശതമാനമൊക്കെ കൂടി ശതമാന കണക്കുകൾ കൂടി കൂടി വരികയാണ്. അതാണ് ഏറ്റവും വലിയ ആശങ്കപ്പെടുന്ന കാര്യം. ഇതൊക്കെ കോമൺ ആയിട്ട് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കും, ഇവിടെ സുലഭമാണ്. പോലീസിന്റെ മൂക്കിന്റെ താഴത്തൂടെ ഇതൊക്കെ പോകുന്നത്. നമ്മൾ ഈ ഈ ട്രിവാൻഡ്രം സിറ്റി മാത്രം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സ്റ്റേഷൻ ചുറ്റളവ് കേന്ദ്രീകരിച്ച് എത്രത്തോളം ബിസിനസ്സുകളുണ്ടെന്ന്. അവരറി അവർ പലർക്കും ചിലപ്പോൾ അറിയായിരിക്കും. ഇതിന്റെയൊക്കെ പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ അവർക്ക് എങ്ങനെയെങ്കിലും സർവീസൊക്കെ പൂർത്തിയാക്കിയിട്ട് പോയാൽ മതി. കാരണം അവർക്ക് അതിനേറെ സമ്മർദ്ദം ഉണ്ട് ഓൾറെഡി.
ഇപ്പം നമ്മളവിടെ ഒരു എം എൽ എയുടെ മോൻ്റെ കേസ് പിടിക്കാൻ പോയ എക്സൈസുകാർ വന്ന് നെട്ടോട്ടോടെയാണ്.
അതെ, അതാ
അതുമല്ല അല്ല, അത് വെറുതെ അവസ്ഥയാവും.
അപ്പൊ വാദി പ്രതിയായ അവസ്ഥയാണത്.
പിന്നെ അവരും കരുതി എങ്ങനെയെങ്കിലും ഇതൊക്കെ പോട്ടെ, നമ്മളെ ശമ്പളം വാങ്ങിച്ച് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിച്ചങ്ങ് അതിൻ്റെ ഈ വെനക്കൊന്നും പോകണ്ടല്ലോ എന്ന് വിചാരിക്കും. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ നാട്ടിൽ ചില ഒരുപക്ഷേ ഈ നേതാക്കന്മാരുടെയൊക്കെ മക്കളൊക്കെ ഇതിൽ പെട്ടിട്ടുള്ളവരായിരിക്കാം, അവരിതിൽ ഇരകളായി പോയവരായിരിക്കാം. അവരിതൊക്കെ കൃത്യമായിട്ട് അവരും കൂടെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം. അതല്ലെങ്കിൽ ഇതൊന്നും എൻ്റെ വീട്ടിലല്ല നാട്ടുകാരുടെ മക്കൾക്കാണ് ബാധകമെന്ന് ചിന്തിക്കുന്നിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. നാളെ അവരുടെ വീട്ടിലും ഇതെത്തും. കാരണം ഇത് വല്ലാത്തൊരവസ്ഥയല്ലേ, നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഇടയ്ക്കൊരു ദിവസം കിഴക്കോട്ടയിലെ ആ ബസ് സ്റ്റാൻഡ് അവിടെ ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുന്നുണ്ട്. കൂടെ രണ്ട് ആൺകുട്ടികളുണ്ട്, ഈ പുതിയ ന്യൂജൻ ലുക്കുള്ള രണ്ട് ആൺപിള്ളേരാണ്. ഓ ഭയങ്കരമായിട്ട് അലറി വിളിച്ച് ബഹളം വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കറിയാം ഇത് ഇത് മദ്യപിച്ചാൽ ഇത് മയക്കുമരുന്നിൻ്റെ ആകാനാണ് സാധ്യത. വല്ലാതെ ബഹളം വയ്ക്കുന്നു, അവരായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്, അവരുമായിട്ട് ഇവരൊപ്പം വന്നവരാണ്. അപ്പോൾ ഒരാളെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ പുള്ളിക്കാരി നിൽക്കുന്നില്ല. ആ ഒരു വല്ലാത്ത ശബ്ദം രൂപത്തിൽ അതിൻ്റെ കൊച്ചിൻ്റെ എന്താണ് ആ ശരീരഭാഷയിൽ തന്നെ എന്തോ ആ ഉള്ളിൽ ചെന്ന ലക്ഷണമുണ്ട്. ആ അതാ ബഹളമാണ് വയ്ക്കുന്നത്.
മാത്രമല്ല ഇവര് ഒരു കോൺഫിഡന്റ് ആയിട്ട് ഇവിടെ ഇവര് റോഡിൽ ഇറങ്ങുന്നു. ചേട്ടൻ പറയുന്നത് അതാണ് ഏറ്റവും വലിയ പേടിപ്പിക്കുന്ന കാര്യം. കാരണം ഇവര് ഇത് ചെയ്തു കഴിഞ്ഞാൽ, ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ, ഞാനും കണ്ടതാണ് ഒരു ദിവസം കവടിയാറിലെ ഒരു കടയിൽ പോയപ്പോൾ അവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ പരസ്യമായിട്ട് അവർ ഇരുന്നിട്ട് അവർക്ക് വയ്യ. ഒരു ആ ഒരു കുട്ടിക്ക് ആ കുട്ടിയെ സമാധാനിപ്പിക്കുന്ന, ആ കുട്ടി കരയുന്നു, ചിരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, ആ കുട്ടിക്ക് കുഴങ്ങി വീഴുന്നു, എണീക്കുന്നു, വൊമിറ്റ് ചെയ്യുന്നു, അങ്ങനെ പല. അപ്പം ആ കടക്കാരോട് നമ്മൾ പറയുമ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും പരിമിതികളുണ്ട്, നമ്മുടെ കസ്റ്റമറാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയും ഇങ്ങനെ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോഴും ലാസ്റ്റ് ആ കുട്ടിയുടെ അമ്മയെ വിളിച്ച് വരുത്തി ആ കുട്ടിയെ കയറ്റി വിടുന്ന അവസ്ഥ വന്നു. ആലോചിച്ച് നോക്കുക, ഇതൊക്കെ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളവർക്ക് കാഴ്ചക്കാരെന്ന രീതിയിൽ കണ്ട് ആസ്വദിക്കാം. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ആലോചിക്കേണ്ട കാര്യം നമ്മുടെ ഒരു നമ്മുടെ തലമുറകളും അടുത്തൊരു തലമുറയും വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ പേടിയാണ്. കാരണം ഇവര് എന്തൊക്കെ എന്തൊക്കെ കരുതലോടെ അല്ലെങ്കിൽ വിശ്വാസത്തോടെ ആയിരിക്കും ഇവരെ വീട്ടുകാർ ഇവരെ പറഞ്ഞു വിടുന്നത്. ഇവരൊക്കെ നടക്കുന്നത് പക്ഷേ ഈ രീതിയിലാണ്. അവർക്ക് ഒരു പേടിയുമില്ല, പോലീസ് പിടിച്ചാൽ പ്രശ്നമില്ല, കയ്യിൽ തെളിവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് രീതിയിൽ അവർ ചെയ്യുന്നുള്ള.
രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരെ പിൻപ രാഷ്ട്രീയ
അതിന് ഒരു പോലീസുകാർ എനിക്ക് തോന്നുന്നില്ല ഇവരെ ഇപ്പൊ ബ്ലഡ് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ നിയമവ്യവസ്ഥ അതിന് അനു അനു സമ്മതിക്കുന്നുമില്ല. ഒരാളെ ഇപ്പം നമുക്ക് സംശയാസ്പദമായിട്ട് കണ്ടാൽ പോലും നമുക്ക് കുറെ ചടങ്ങുകളുണ്ട് അദ്ദേഹത്തെ കൊണ്ട്. അപ്പോഴത്തേക്കും ഈ ലഹരിയൊക്കെ ചിലപ്പം ആ ചോരയൊക്കെ പോയി കാണും. അപ്പം നമ്മൾ ഇതൊരു ചില്ലറ കാര്യമല്ല. ഇതിനകത്ത് അടിയന്തരമായിട്ട് നടപടി ഇനിയും സ്വീകരിച്ചില്ലെങ്കിൽ കേരളം വീണ്ടും നശിച്ചു പോവുകയാണ്.
നമ്മുടെ വ്യവസായ മന്ത്രിയുടെ മണ്ഡലമാണ് kalamassery. അവിടെയാണ് ഇത് സംഭവിച്ചത്. നമ്മളിപ്പോൾ ഓർത്തോളണം. ഈ വെറുതെ ഇത് സംഭവം നടന്നിട്ട് തൊട്ട് പറക്കുന്ന തന്നെ സി പി എമ്മിൻ്റെ ഒക്കെ നേതാ എസ് എഫ് ഐയുടെ പല നേതാക്കന്മാരും ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. ഭയങ്കര മോശമാണ് അത്. ഒരിക്കലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അന്ന് കലാകൗമുദിയിൽ ഒരു ഫീച്ചർ, ഒരു ഒരു വലിയ കാര്യം സ്റ്റോറി വന്നിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അവിടുത്തെ വിദ്യാർത്ഥികളായിരുന്നില്ല. അവർ ഇവർ പുറത്തുനിന്ന് എവിടെയോ നിന്ന് വന്ന ആളാണ്. യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഇന്നാ ബിൽഡിംഗ് അവിടെ ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ അതിനെ കൗഷട്ടം എല്ലാവരും തമാശയ്ക്ക് വിളിക്കുമായിരുന്നു. അങ്ങേ അറ്റം ആ ഒരു സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപ്പുറത്തുള്ള പഴയ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഇവിടെ ആ അവിടുത്തെ ആ ബിൽഡിങ് വളരെ പഴയ ബിൽഡിങ്ങാണ്. അത് പലപ്പോഴും ഉപയോഗിക്കാറില്ലാതെ കിടന്നൊരു ബിൽഡിങ്ങാണ്. അവിടെ ഇങ്ങനെ പുറത്തുനിന്നുള്ള പലരും വന്ന് ഇരിക്കാറുണ്ടായിരുന്നുവെന്നും അപ്പോൾ അത് കലാമതിയിൽ അന്ന് ഒരു വലിയ വലിയ വിവാദം ഉണ്ടാക്കിയിരുന്നു അന്ന് ആ സംഭവം. ഈ അന്ന് പക്ഷേ ഈ എം ഡി എം എ ഒന്നും അന്നില്ലല്ലോ, കഞ്ചാവ് അല്ല, വേറെ എന്തൊക്കെയോ ചില സാധനങ്ങൾ എന്തോ ഈ പൊടിയേറ്റിട്ട് പുക വലിച്ചേർന്നത്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളാണ് കലാമതിയിൽ അന്ന് പടം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ടും ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വ്യാപകമായി സംഭവിക്കുന്നു. മാത്രമല്ല ഈ പിള്ളേർക്ക് അച്ഛനമ്മയായിരുന്നു ഈ കാശ് വാങ്ങിക്കാനുള്ള അവർ എ ടി എം ആണ്, പൈസ എന്ന് പറഞ്ഞ ആളല്ലാതെ ഇവരന്വേഷിക്കാറുണ്ടോ ഈ പിള്ളേരെ പൈസ വാങ്ങിച്ചാൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്?
അതായത് ഇപ്പൊ നമ്മൾ ഈ ഇപ്പൊ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചവർ തന്നെ അധികം പണമൊന്നുമില്ല. അവരുടെ ഒരു സമ്പാദ്യം ആലോചിച്ച് നോക്കുക. അവർക്ക് ഉപയോഗിക്കാൻ സാധനമുണ്ട്, അതുവഴി ഒരു സമ്പാദ്യമായിട്ടുള്ള രീതിയിൽ കാണുന്നത്. പക്ഷെ ആ കാശ് അങ്ങോട്ട് പോകുന്നു. ഇവർക്ക് ആരാണ് ഈ കാശല്ലാതെ കൊടുക്കുന്നത്?
ആ അതാണ്.
ഈ ഈ സാധനങ്ങൾ വാങ്ങാൻ മറ്റു വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് കാശ് കിട്ടുന്നത്? അതിന്റെ സോഴ്സും കൂടെ നോക്കണം. കാരണം വീട്ടിൽ പലരും ഹോസ്റ്റലിൽ നിൽക്കുന്നതാണ്. ഹോസ്റ്റലിൽ നമ്മുടെ കാലത്ത് അറിയാം, പല കുട്ടികളും ഒരു ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നേരമായിരിക്കും ആഹാരം കഴിക്കുന്നത്. കാരണം വാടകയും കൊടുത്ത് ഇവിടെ നിൽക്കണമെങ്കിൽ അത്യാവശ്യം ചിലവാകുമെന്നറിയാം. അപ്പം പലരും ചിലപ്പം ഒരു നേരത്തെ ആഹാരം, ചിലപ്പോൾ വല്ല കല്യാണം ഉണ്ടെങ്കിൽ അതിനകത്ത് കയറാം. അത് അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു. അവർക്ക് വീട്ടുകാരുടെയൊക്കെ വിഷമം മനസ്സിലാക്കിയുള്ളൊരു കാലഘട്ടമായിരുന്നു.
അതെ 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 നമുക്കറിയാമായിരുന്നത്.
കാരണം ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക, ആ ഒരു സമയമൊക്കെ ചിലർ കാറ്ററിംഗ് ജോലിക്ക് പോകും. അപ്പൊ ഇവിടെ ഇപ്പൊ നടക്കുന്നത് സത്യം പറഞ്ഞാൽ ഇതൊരു സുഖപ്പണിയാണ്. കാരണം ആവശ്യത്തിന് കുറച്ച് കഞ്ചാവ് ഇത്രയും ഈ ഇന്ന തുകയ്ക്ക് എടുക്കുക, അതിന് ഇരട്ടി പൈസയ്ക്ക് വിൽക്കുക, കുറച്ച് ഉപയോഗിക്കുക. ഈ ഇത് യാഥാ ഇതാണ് ഇവിടെ നടക്കുന്നത് യാഥാർത്ഥ്യം. അതായത് ഇത് ഒരു ചെറിയൊരു പാക്കറ്റ്, ഞാൻ കേൾക്കണേ പലരും കേൾക്കുന്ന അനുഭവം കൊണ്ട് കേൾക്കുന്ന ഒരു ചെറിയൊരു പാക്കറ്റിന് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ വാങ്ങുന്നത്. അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞത് അതിനകത്തൊരു ചിലപ്പോൾ ഒരു ഒരു അഞ്ച് ഗ്രാം പോലും തികച്ച് കാണില്ല. ഒരു കുട്ടിയുടെ കഴിഞ്ഞ ദിവസം പിടിച്ചത് ഒമ്പത് ഗ്രാം എന്നതാണ് കേട്ടത്.
ഷോ ഗ്രാം
ഗ്രാം ഗ്രാമിന് തന്നെ വരുന്നത്. അപ്പം ഇതിന് ഇയാളുടെ കുട്ടി ഈ കുട്ടിയുടെ പിടിച്ച് എങ്ങനെയായാലും ലക്ഷക്കണക്കിന് രൂപയുടെ സാധനമാണ് പിടിച്ചത്. ഒരു കിലോ എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ലക്ഷത്തോളം വരുമെന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം, ഈ കലാലയങ്ങളിലൂടെ അതിന്റെ മറവിൽ തന്നെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല.
ഈ kalamassery സംഭവിച്ചപ്പോൾ അതാണ്.
ഇവിടെ ആ ആ ഈ നടക്കുന്ന കാര്യം, ഈ യൂത്ത് യൂത്തിന്റെ കുറെ ഇതുണ്ടല്ലോ, യൂത്ത് സ്റ്റുഡന്റ് ഫെഡറേഷൻ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഇതിന്റെ മറവിൽ പഴയ നേതാക്കളൊക്കെ വീണ്ടും സ്കൂളിൽ അവരൊക്കെയാണ് സത്യം പറഞ്ഞാൽ അടിച്ച് കളയേണ്ടത്. ക്ലാസ് കഴിയുമ്പോൾ അവരപ്പം പറഞ്ഞു വിടണം അവിടെ യുവന്മാരൊക്കെ വീണ്ടും കൊണ്ട് ആ ഓടി അവരൊക്കെ തന്നെ വീണ്ടും വന്ന് കോളേജിൽ കയറാനുള്ള അനുമതി കൊടുക്കും.
അല്ല, ഇവന്മാർ ഡ്രോപ്പ് ഔട്ട്സ് ആണെന്നാണ്, പഠിത്തം പൂർത്തിയാക്കാതെ അവിടെ ഓടിച്ചു വിട്ട കക്ഷികളാണെന്നാണ് പറയുന്നത്.
ഇതൊക്കെ ആരാണ് കൊടുക്കുന്നത്? ഇവരൊക്കെ പഠിത്തം കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോവുക. ബാക്കിയുള്ള കുട്ടികളെ കൂടെ വഴിതെറ്റിക്കാൻ വേണ്ടി ഇവരൊക്കെ തന്നെ വന്ന്, അതും രാഷ്ട്രീയ സംഘടനയുടെ പേര് പറഞ്ഞിട്ടായിരിക്കും ഇവരൊക്കെ വരുന്നത്. ഇവരാണ് ഇതിന്റെ ഏറ്റവും വലിയ ഡീലർ, ഇവരാണ് ഏറ്റവും വലിയ ശാപവും.
ഈ സർക്കാർ ഹോസ്റ്റലുകളിലൊക്കെ തന്നെ പലപ്പോഴും സംഭവിക്കാറുള്ള ഇതാണ്. അവർ രാഷ്ട്രീയ പിൻബലമുള്ളവരായിരിക്കും, അവരൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് തന്നെ അറിയാം എത്രയോ സർക്കാർ ഹോസ്റ്റലിൽ നമുക്ക് പിന്നെ പല പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഓരോരുത്തന്മാർ അവിടെ കയറി പറ്റി പിന്നെ അവർ ഇവർ പണ്ട് വിദ്യാർത്ഥികളായിരുന്നോണ്ട് എന്തെങ്കിലും ബന്ധമൊക്കെ കാണും. അങ്ങനെ പിന്നെ അവരെ അവർ ഇത്തരം സർക്കാർ ഹോസ്റ്റലുകളാകുമ്പോഴേ കച്ചവടം വിപുലപ്പെടുത്താൻ ഇത്രയും നല്ല സ്ഥലം വേറെ ഇല്ലല്ലോ. അത്രയും കുട്ടികളവിടെ താമസിക്കുകയല്ലേ. അത് ഒരു കോളേജല്ല, പല കോളേജിലെ കുട്ടികളായിരിക്കും സർക്കാർ ഹോസ്റ്റലിൽ താമസിക്കുന്നത്.
അതെ, മാത്രമല്ല കഴിഞ്ഞ ദിവസം ഹോളി ആഘോഷിക്കാൻ വേണ്ടി പുറത്തുനിന്നും കുട്ടികൾ വരുന്നെന്ന് പറഞ്ഞു കേട്ടു. ഇത് എളുപ്പമാണ്. ഇത് ഇവർക്ക് ഇത്രയും കുട്ടികൾ, ഇപ്പൊ ഒരു അറുപത് പിള്ളേർ പിള്ളേർ പഠിക്കുന്ന കോളേജ് ഉണ്ടെങ്കിൽ അതിനകത്ത് പലരും ആദ്യമായിട്ടായിരിക്കും ഇത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തതായിരിക്കും. ഇവർക്കൊക്കെ ഒരു കൂട്ടുകാർ, ഇത് സൗഹൃദം എങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്യാന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്. കാരണം എല്ലാവരും കൂടി നിൽക്കുമ്പം ഒന്ന് ചുമ്മാ നോക്കി നോക്ക്, ട്രൈ ചെയ്ത് നോക്കെന്ന് പറഞ്ഞാൽ കൊടുക്കും.
ആ
ഇത് ഒന്ന്, ഇത് ചിലപ്പോൾ ഒരു തുടക്കമായിരിക്കും ആദ്യം. ഇത് ഇന്നൊന്നായി നാളെ രണ്ടായി, അങ്ങനെ ഇത് ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്കും ഇവരെ തനിക്കോണം പുറത്തെടുക്കും. ആ സമയത്താണ് ഇവരെ കച്ചവടം ഇറക്കും, പൈസകൾ അങ്ങനെ മാറുന്ന അങ്ങനെയാണ് നമ്മുടെ
അതിന് ശരത് മാത്രമല്ല ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ തലമുറയ്ക്ക് പോലും ഈ എന്താണ് ഉത്തരേന്ത്യൻ ആഘോഷങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് പെട്ടെന്ന് കടന്നു പോകാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഹോളി ഇവിടെ പണ്ട് ഹോളി ഒന്നും ആഘോഷിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഹോളി ആഘോഷിക്കുന്നു, കല്യാണത്തിന് എന്താണ് മെഹന്തി, പിന്നെ അങ്ങനെ എന്തൊക്കെയോ സേവ് the date, പിന്നെ അങ്ങനെ എല്ലാ ആഘോഷങ്ങളാണ്.
ചടങ്ങുകൾ കൂട്ടിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ ഇത്തരം കക്ഷികൾ എപ്പോഴും ലക്ഷ്യമിടുന്നത് ഇത്തരം ആഘോഷ പരിപാടികളായിരിക്കും എന്നാണ് എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത്.
അതെ,
കാരണം അവിടെ ചെറുപ്പക്കാർ വരികയും അവരെ വളരെ കൃത്യമായി അവരെ ട്രാപ്പ് ചെയ്യാനും അവരിതൊക്കെ ഉപയോഗിക്കാനും ഒക്കെ തന്നെ ഇതിന് നല്ല പരിശീലനം കിട്ടിയ ആശാന്മാർ ഈ കൂട്ടത്തിൽ കാണും. നമ്മളൊരിക്കലും അറിയില്ല ഇവർ കൃത്യമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇവരെ ഈ ആളുകളെ ഇതിലത്തേക്ക് വശീകരിച്ച് കൊണ്ടുവരേണ്ടതെന്നുള്ളത് പഠിപ്പിച്ചു വിടുന്ന ആൾ നമ്മുടെ നാട്ടിൽ കാണും. അതല്ലെങ്കിൽ ഇത്തരം കച്ചവടം നടത്താൻ പറ്റില്ല.
ഇപ്പൊ നമുക്ക് ഏറ്റവും രസകരമായിട്ട് പറയേണ്ട കാര്യമാണ്, ഇപ്പൊ പല അമ്പലങ്ങളും തന്നെ, ഈ അമ്പലങ്ങളായാലും മറ്റ് ഇത് ആരാധനാലയങ്ങളായാലും ഇപ്പൊ ഡി ജെ ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ
അവർക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ അവസ്ഥ മനസ്സിലാവില്ല. കാരണം ഇത് മറ്റൊരു ബിസിനസ് ലോകം ബിസിനസ്സും കൂടെയാണ്. കാരണം ഈ ഡി ജെക്കൊക്കെ പുറമെ, കാരണം ഇതൊക്കെ ഇപ്പൊ നമ്മള് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും അതിനകത്ത് തന്നെ മ്യൂസിക്കുകൾ വരുന്ന ഫുള്ള് ഇങ്ങനെ ഗഞ്ച മറ്റേതൊക്കെ ഉള്ളത്.
ഡി ജെ
കാരണം സൈ സൈക്കഡമിക് അങ്ങനത്തെ ഒരു ടൈപ്പ് ആയിട്ടുള്ള വരുന്നതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെയൊക്കെ അത് കോമൺ ആയി കഴിഞ്ഞു. ഇവിടെ ഇപ്പൊ നമുക്ക് ഡി ജെ ഇപ്പം ആഘോഷങ്ങൾ തേടി ആൾക്കാർ പറയുന്നത് അതിന് തെറ്റൊന്നുമില്ല, ആഘോഷങ്ങൾ വേണം, പക്ഷെ അതിര് കടന്ന് പോകുമ്പോഴാണ് അവിടെ പ്രശ്നം ഉണ്ടാവുന്നത്.
ആഘോഷം വേണം. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ നൈറ്റ് ക്ലബ്ബുകൾ തിരുവനന്തപുരത്ത് തന്നെ വ്യാപകമാവുന്നുണ്ട്. അപ്പോൾ എല്ലാ ചെറുപ്പക്കാരും സന്ധ്യയാകുമ്പോൾ ഞാൻ പലപ്പോഴും ചില നൈറ്റ് ക്ലബ്ബുകളെ മുന്നിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പം അതുപോലെ നല്ല അവസ്ഥയിൽ ഒരുപാട് ചെറുപ്പക്കാരോട് നിരന്നിരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം രാത്രി ആഘോഷിക്കാൻ വേണ്ടി വരുന്നതാണ്. അവിടെ എന്താണ് അവർ ഉപയോഗിക്കുന്നത് ആർക്കറിയാം.
ഇവിടെ നേരത്തെ പറയുന്നത് ഇതിനകത്ത് ഏറ്റവും മറ്റൊരു കാര്യം രസകരമായ കാര്യം, പണ്ടാണെങ്കിൽ എല്ലാവരും പറയും മദ്യം കുടിച്ചിറക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം ഇത്രയാണെങ്കിൽ അത് അത് കുറച്ച് ആ ഒരു ഒരു കാരണം മദ്യം വാങ്ങണമെങ്കിൽ ചിലവുണ്ട്, മറ്റേ വെള്ളം വാങ്ങണം, മറ്റേ ടച്ചിങ്സ് ടച്ചിങ്സ് അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്.
അരുചിയാണല്ലോ, രുചിയില്ലല്ലോ. സോഡ, ടച്ചിങ്സ്,
ഇതാകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് രുചി ഒന്നും അറിയണ്ട. നേരത്തെ പറഞ്ഞ എം ഡി എം എ ആയാലും ശരി തന്നെ, അത് വെറും സാധാ ഒരു രുചി ഒരു ടേസ്റ്റ് ഒന്നും ഇല്ലാത്തൊരു സാധനം. അത് എങ്ങനെയും കയറ്റുക, കുറച്ചളവ് മതി, അങ്ങനെയൊക്കെ മതി. അത് അത് ഏകദേശം എനിക്കൊന്ന് പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഇത് എഫക്റ്റ് നിൽക്കും.
എഫക്റ്റ് നിൽക്കും.
അതാണ് ആലോചിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആളുകൾ കൂടുതൽ അങ്ങനെ അതിലേക്ക് മാറും. ഇപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കഞ്ചാവിന്റെ കേസ് കേസൊന്നും അല്ല നമ്മൾ സത്യം പറയുന്നത്. ഇതിനെക്കാട്ടി വലിയ വലിയ സംഭവങ്ങൾ അപ്പുറത്ത് കിടപ്പുണ്ട്. അതിനെ നോക്കാൻ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധയൊന്നും നടക്കണം. പക്ഷെ ഇവിടെ ഇനിയും നമ്മുടെ പോലീസ് അല്ലെങ്കിൽ നമ്മുടെ ഈ സുരക്ഷ ഒരുക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ കുട്ടിച്ചോറായി പോവുകയാണ്. കാരണം ഇത് പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സമൂഹവും കൂടെ നമ്മുടെ ബാക്കിയുള്ളവർ നമ്മുടെ വേണ്ടപ്പെട്ടവരും കൂടെ വളർന്നു വരികയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലായാൽ പോലും നമ്മൾ വിളിച്ച് പറയുക തന്നെ വേണം. കാരണം ഇത് നമുക്ക് വേണ്ടി അവർക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ സമൂഹം നമ്മുടെ ഒരു കുടുംബത്തെ തന്നെ നന്നാക്കാനുള്ളൊരു മാർഗമായിട്ടാണ് കാണേണ്ടത്.
അല്ല, മാത്രമല്ല ഇടയ്ക്ക് ഒരാളെൻ്റെ അടുത്ത് പറയായിരുന്നു, ഇതേക്കുറിച്ചൊക്കെ ഉള്ള അറിയാമെന്നുള്ള ആൾ പറയായിരുന്നു, പല വീടുകളിലും മോഷണം നടക്കാറുണ്ട്. പക്ഷേ ആ വീട്ടുകാർക്ക് തന്നെ അറിയാം വീട്ടിലെ പിള്ളേരാണ് ചെയ്യുന്നതെന്ന്. ആഭരണം അങ്ങനത്തെ വെച്ച് അവർക്കറിയാലോ ഇവിടെ ഇരിക്കുന്നുള്ളത്. പക്ഷേ വെളിയിൽ പറയാൻ പറ്റില്ല, പരാതി കൊടുക്കാൻ പോലീസ് പരാതി കൊടുത്താൽ നമ്മുടെ പോലീസിനെ സംബന്ധിച്ച് അവർക്ക് ഈസിയായിട്ട് കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന് പോലും വീട്ടുകാർ ഇപ്പോൾ പേടിക്കുന്നു. കാരണം വെളിയിലുള്ള വന്ന് മോഷ്ടിച്ചാണ്, ഇതാണ് ഈ പിള്ളേരെ മോഷ്ടിച്ചാണോ പോലും അറിയാൻ പറ്റാത്ത. എല്ലാവരും കേൾക്കുന്ന മൊബൈൽ ഫോൺ കണ്ടിട്ടില്ലേ? അല്ല, അച്ഛനമ്മ അന്വേഷിക്കാറില്ല, നിൻ്റെ കയ്യിൽ ഇത്രയും വില കൂടിയ മൊബൈൽ ഫോൺ നീ എവിടെ നിന്ന് വാങ്ങിയത്? ഒരു ഡിഗ്രിക്ക് അല്ലെങ്കിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയുടെ കയ്യിൽ അവൻ എവിടെ നിന്ന് സമ്പാദ്യം ആ വീട്ടുകാരെ വാങ്ങിക്കൊടുക്കാതെ. അതുപോലെ ഇതെല്ലാം അവൻ്റെ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ്, ആഡംബരങ്ങൾ, ഷൂ, ഇത് ഇതെല്ലാം ആയിരങ്ങൾ വില വരുന്ന അല്ലെങ്കിൽ ലക്ഷങ്ങൾ വില വരുന്ന സാധനങ്ങളാണ് ഇവർ ഒരു ഓരോ കുട്ടികളെയും കഴിക്കണം. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു ഇത്. അപ്പോൾ അത്രയും അവർ ഈ ആഡംബര ജീവിതത്തിന് വേണ്ടി അവർ ഇതിനു വേണ്ടിയൊക്കെ ഇറങ്ങി പുറപ്പെടുകയാണ്. പക്ഷേ ഈ വിദ്യാർത്ഥി സംഘടനകൾ ചെയ്യുന്നത് ഒട്ടും ശരിയായ നടപടി. അത് കെ എസ് എഫ് I ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ സംഘടനയിൽപ്പെട്ട ഒരാൾ അങ്ങനെ ഒരു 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 അവൻ ആ സെക്കൻഡ് പുറത്താക്കണം, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അടിയന്തര നടപടിയെടുക്കുകയും വേണം.
അല്ല, എന്തുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഇത്രയും വലിയ സംഭവം ഉണ്ടായി കളമ ആ ആ കുട്ടികൾ ഇപ്പൊ വീണ്ടും ആ സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കുകയാണ്.
നടക്കുന്നു.
ഇവിടെ ഇത് തന്നെയാണ് ഏറ്റവും വലിയത്. കാരണം ഇനി മാത്രമല്ല, വേറൊരു കാര്യം പറയുമ്പോൾ ഇയാൾക്കിപ്പോ ഒരു ലൈസൻസ് ആയി. ഇതിപ്പോ നാലാൾ അറിയാത്ത കാര്യമാണെങ്കിൽ ആ പേടിയിലെങ്കിലും കുറെ കാലം പറയാം.
അതെ,
ഇപ്പൊ ഇനിയിപ്പോ ഈ ഒരു പേര് വന്നിട്ട് ഇനി ആരെ പേടിക്കും? കാരണം ഇവിടെ ഏതെങ്കിലും നോക്കുക, ഇപ്പൊ ഇവിടെ ഇപ്പൊ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറങ്ങി നേരത്തെ തന്നെ പറഞ്ഞതാണ് കുറെ ഒരാളെ നേരത്തെ പിടിച്ചിട്ടുള്ളതാണ് ഈ അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇത് ലൈസൻസ് ആയതുകൊണ്ട് ഇനി ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അംഗീകാരം കിട്ടി. ആ
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നേരത്തെ ഇങ്ങനത്തെ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നേരത്തെ പിടിക്കപ്പെട്ട എത്ര പേര് നന്നായിട്ടുണ്ടെന്ന് എന്ന് റിപ്പോർട്ട് എടുത്ത് മനസ്സിലാവും. ആരും അങ്ങനെ പെട്ടെന്നൊന്നും ഇതിൽ നിന്ന് പെട്ടെന്ന് മോചിതമല്ല.
ഇല്ല,
മാത്രമല്ല കൂടുതൽ ഇവിടെ അവരെ ഒന്നും വേറൊന്നും വേണ്ട, ശിക്ഷാ നടപടികൾ കൊടുക്കണ്ട. നമുക്കിവിടെ ജുവനൈൽ ഹോമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ കൊടുത്ത് കുറച്ച് ദിവസം തന്നെ ഈ അഡിക്ഷൻ മാറ്റി കുറെ കാലം ഉപയോഗിക്കാതിരിക്കാൻ തന്നെ ഇതിന്റെ ഒരു അഡിക്ഷൻ മാറും.
മാറും.
വിദ്യ കുട്ടികളൊക്കെ സ്വന്തം രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ഇതിന്റെ ഒരു വീണ്ടും ഇതിന്റെ ഒരു
ചോദിക്കും പൈസ കൊടുത്തോണ്ടിരിക്കും, ഞാൻ പണം കണ്ടെന്ന് വിചാരിച്ച് പൈസ കൊടുത്തോണ്ടിരിക്കും.
ആ ഇവർ ചിലപ്പം ഇതിന്റെ ഈ ഒരു വേറെ ട്രോമയുണ്ട്.
അതാണ് സംഭവിക്കാറുള്ളത്.
കാരണം ഇതിന്റെ ഒരു എഫക്ട് അത് പെട്ടെന്ന് നിർത്തി കഴിയാനും പറ്റില്ല. ഇതിങ്ങനെ ചിലപ്പോൾ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് പിന്നെ വീണ്ടും അതിന്റെ ഒരു ഇതുണ്ടാവും.
അത് ചികിത്സിക്കേണ്ടി വരും.
അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ കുറെ കാലം വേണ്ടി, ഒരു ചിലപ്പോൾ ഒരു ഒരു വർഷം വരെ നീണ്ടു നിന്നേക്കാം ആ ദിവസം വരെ. കാരണം സ്വന്തം കുട്ടിയെ മനസ്സിലാക്കിയെങ്കിലും ഇങ്ങനത്തെ കേന്ദ്രങ്ങളിലൊക്കെ മാറ്റുന്നതായിരിക്കുന്നില്ല. അവരെ മെന്റലി ആൻഡ് ഫിസിക്കലി സെറ്റ്
മാത്രമല്ല മാത്രമല്ല നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്ന നമുക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളെ നടക്കുന്ന വ്യാപകമായ വാഹനാപകടങ്ങൾ, വഴിയെ പോണ നിരപരാധികളാണ് പലപ്പോഴും വണ്ടി ഇടിക്കുക.
അതെ,
ഈ കക്ഷികൾ യാതൊരു ബോധം വെളിവില്ലാതെ കാറോ അല്ലെങ്കിൽ ടൂ വീലറോ ഓടിച്ചു പോകും. നമ്മുടെ നാട്ടിൽ ഒരു ഒരു മാസം കണക്ക് നിർത്തുക എത്ര ടൂ വീലർ ആക്സിഡൻറ്റ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്.
മാത്രമല്ല ഇതിനകത്ത് നമ്മൾ സത്യം പറയാ പത്രവാർത്തകൾ അല്ലെങ്കിൽ നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങളെല്ലാം തന്നെ വരുന്ന വാർത്തകൾ ഇതിനകത്ത് മരിച്ചവരെ എന്താണ് കാരണം എന്ന് പലപ്പോഴും പറയാറില്ല. കാരണം മരിച്ചയാളെ കുറിച്ച് നമ്മൾ അവഹേളിക്കുന്നത് നല്ലതല്ല. അപ്പം ഇതിനകത്ത് ഭൂരിപക്ഷവും നമ്മൾ കാരണം മദ്യപിച്ചോ അല്ലെങ്കിൽ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചോ സ്വബോധം പോയാണ് ഇവരെല്ലാം തന്നെ അപകടത്തിൽ ചെന്ന് ചാടുന്നത്.
മയക്കുമരുന്നടിച്ച്.
പക്ഷെ നമ്മൾ മരിച്ചതിന് ശേഷം നമ്മൾ, കാരണം ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്, മരിച്ചത് മരിച്ചത് കൊണ്ടും ആ വീട്ടുകാരുടെ അവസ്ഥ മനസ്സിലാക്കിയായിരിക്കും പലരും ഇന്ന കാരണം കൊണ്ടാണെന്ന് കൊടുക്കാത്തത് വാർത്ത എന്ന രീതിയിൽ.
അതെ,
പക്ഷെ ഇതാണ് ഭൂരിഭാഗവും നടക്കുന്നത്. ഇവര് സ്വബോധം ഇല്ലാതെ കൊണ്ട് മരിക്കുന്നതായിരിക്കും.
മാത്രമല്ല മരിച്ചവർ ചിലപ്പോൾ അങ്ങ് പോയി, അല്ലാതെ ചില ആളുകൾ അപകടത്തിൽപ്പെട്ട് എത്രയോ വർഷങ്ങളെ കിടപ്പിലായവരുണ്ട്.
അതെ.
ഇവരെ അച്ഛനമ്മമാരെ കാരണം കഴിഞ്ഞാൽ അവരാര് നോക്കും എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ നാട്ടിലെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സത്യത്തിൽ ഇത്തരം പരിപാടികളെ നിരുത്സാഹപ്പെടുത്തുക തന്നെയാണ് വേണ്ടത്. പക്ഷേ അതിന് പകരം ഈ ന്യായീകരിക്കുക എന്നുള്ളത് ഒരു ശരിയായ നടപടിയല്ല. ഏതായാലും kalamasseryയിൽ അവിടുത്തെ പ്രിൻസിപ്പൽ എന്തായാലും പോലീസിന് വിവരം അറിയിച്ചതുകൊണ്ടും പോലീസ് തൽക്കാലത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ രാഷ്ട്രീയ മേലാളന്മാരെ ഏതായാലും തൽക്കാലം അനുസരിക്കാതെ അവരെ ശക്തമായ നിലപാടന്ന് എടുത്തുകൊണ്ടുമാണ് ഇത് ഈ ഒരു സംഭവം പിടിക്കപ്പെട്ടത്. ഇതൊരു kalamasseryയിൽ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് തരം kalamasseryകളുണ്ട്. അതിന് അടിയന്തരമായി പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഈ കേരളം പോകുന്നത് ഇരുട്ടിലേക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം.